ക്രിസ്മസിനെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ക്രിസ്മസ് വിപണി ലക്ഷ്യമാക്കി നിരവധി ചെറുകിട കച്ചവടക്കാരാണ് അന്യസംസ്ഥാനത്ത് നിന്നും മറ്റു ജില്ലകളിൽ നിന്നുമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ചേക്കേറിയിരിക്കുന്നത്. മാസ്കുകൾ, ക്രിസ്മസ് തൊപ്പികൾ, ബലൂണുകൾ, അലങ്കാര വസ്തുക്കൾ, പുൽക്കൂടുകൾ എന്നിവയെല്ലാമായി ക്രിസ്മസ് കാലം പൊടിപൊടിക്കാൻ നഗരതീരങ്ങളും ഒരുങ്ങിയ കാഴ്ചയാണ് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നത്. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ നിന്നും ഒരുപിടി സ്വപ്നങ്ങളുമായി പുൽക്കൂടുണ്ടാക്കി വിൽക്കുവാനെത്തിയ ആറുമുഖവും കുടുംബവും കോട്ടയം നാഗമ്പടത്തെ വഴിയോരത്ത് എല്ലാ ക്രിസ്മസ് കാലത്തും നിറസാന്നിധ്യമാണ്. ഭാര്യ വിമലയ്ക്കും മകൻ ശരവണകുമാറിനും ഒപ്പമാണ് ആറുമുഖത്തിന്റെ പുൽക്കൂട് നിർമ്മാണവും വിൽപ്പനയും. തനതായ രീതിയിൽ ഇല്ലി കൊണ്ടുണ്ടാക്കുന്ന പുൽക്കൂടുകൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. വലുപ്പമനുസരിച്ച് 200 മുതൽ 800 രൂപ വരെയാണ് പുൽക്കൂടുകളുടെ വില. കൃത്യമായ അളവിൽ ഇല്ലി കൊണ്ട് തീർത്ത് കച്ചി കൊണ്ട് മേൽക്കൂര നിർമ്മിച്ചു നൽകുന്ന പുൽക്കൂടുകൾ വരും വർഷങ്ങളിൽ ഉപയോഗിക്കാം എന്നുള്ളതാണ് ഗുണം. ആവശ്യമെങ്കിൽ അളവനുസരിച്ച് പുൽക്കൂടുണ്ടാക്കി നൽകുകയും ചെയ്യുന്നുണ്ട് ആറുമുഖം. 4 വർഷങ്ങളായി കോട്ടയത്തെ വഴിയോരത്ത് ക്രിസ്മസ് കാലങ്ങളിൽ താൽക്കാലികമായി കുടിൽ പണിത് ഭക്ഷണം പാകം ചെയ്ത് അവിടെ തന്നെ അന്തിയുറങ്ങുകയാണ് ഈ കുടുംബം. ഇടയ്ക്ക് മഴ വില്ലനായെങ്കിലും വരും ദിനങ്ങളിൽ വിൽപ്പന തകൃതിയായി നടക്കും എന്ന വിശ്വാസത്തിൽ ആറുമുഖം പുൽക്കൂടുകൾ പണിതുകൊണ്ടേയിരിക്കുകയാണ്. ഒപ്പം ഭാര്യ വിമലയും മകൻ ശരവണകുമാറും.
പാലക്കാട് അടുത്ത് കൊഴിഞ്ഞാൻ പറയുന്ന വരുന്നത്.
എത്ര വർഷമായിട്ട് ചെയ്യുന്ന?
ഞങ്ങളിപ്പോൾ കുറേ കാലം ശേഷം ഇവിടെ മൂന്നാമത്തെ കൊല്ലമാണ് വരുന്നത്.
ഓ, എന്റെ വിലയൊക്കെ എങ്ങനെ?
ഇവിടെ വില 600 രൂപ വരെയുണ്ട്. 600, 300-ൽ 200-ലിരുന്ന് 600 രൂപ വിലയുണ്ട്.
Okay okay.
മൂന്നാല് സൈസ്.
എങ്ങനെയുണ്ട് കച്ചവടം ഇവിടെ?
കച്ചവടം ഇപ്പോൾ 3 ദിവസമായി. ഇന്നലൊക്കെ നല്ല മഴയാണ്.
ആണ്.
അതുകൊണ്ടൊന്നും ആയില്ല. ഇനി ഇന്ന് തൊട്ട് എങ്ങനെയാണെന്ന് അറിയില്ല. 3 ദിവസമായിട്ട് ഇന്നാണ് ഇച്ചിരി വെയിൽ തെളിഞ്ഞത്.
Okay okay. പേരെന്താ?
എൻ്റെ പേര് ആറുമുഖം.
News desk, Keralakaumudi.